കാലചക്രം ഒരു പുതിയ മാന്ത്രിക കവാടം തുറന്നിരിക്കുന്നു. 2025 October നിങ്ങളുടെ ജീവിതത്തിന്റെ താളക്രമങ്ങളെ മാറ്റിമറിക്കാൻ പോകുന്ന വിസ്മയങ്ങളും വെല്ലുവിളികളും ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു മാസം. ഗ്രഹങ്ങളുടെ സ്വാധീനവും നക്ഷത്രങ്ങളുടെ ഗതിയും നിങ്ങളുടെ വിധിയെ എങ്ങനെ സ്വാധീനിക്കുമെന്നറിയണ്ടേ? ചിലപ്പോൾ കാർമേഘങ്ങൾ നിങ്ങളുടെ ആകാശത്തെ മൂടിയേക്കാം. എന്നാൽ അവയ്ക്കിടയിലൂടെ പ്രകാശത്തിന്റെ ഒരു രശ്മി എപ്പോഴും കടന്നുവരും. ചിലപ്പോൾ പാത ദുർഘടമായേക്കാം. എന്നാൽ ഓരോ ചുവടിലും പുതിയ അവസരങ്ങളുടെ പൂക്കൾ വിടർന്നു നിൽക്കുന്നുണ്ടാവും. 2025 October മാസം ആയില്യം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും. ഗ്രഹങ്ങളുടെ സ്ഥാനവും അവയുടെ സ്വാധീനവും നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളെ വ്യത്യസ്ത രീതികളിൽ ബാധിക്കും. പൊതുവെ ഈ മാസം നിങ്ങൾക്ക് ചില വെല്ലുവിളികളും ഒപ്പം അവസരങ്ങളും കൊണ്ടുവരും. ആത്മവിശ്വാസം നിലനിർത്തുകയും ഏത് സാഹചര്യത്തെയും സധൈര്യം നേരിടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വ്യക്തിബന്ധങ്ങളിലും തൊഴിൽ രംഗത്തും ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. ക്ഷമയും വിവേകവും ഈ മാസത്തിലെ നിങ്ങളുടെ പ്രധാന ആയുധങ്ങളായിരിക്കും. തൊഴിൽ രംഗത്ത് ഈ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് ചില നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അതോടൊപ്പം ചില തടസ്സങ്ങളും പ്രതീക്ഷിക്കാം. പുതിയ പ്രോജക്റ്റുകളോ ജോലിയുമായി ബന്ധപ്പെട്ട പുതിയ ചുമതലകളോ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. ഇവയെല്ലാം നിങ്ങളുടെ കഴിവും അർപ്പണബോധവും തെളിയിക്കാൻ സഹായിക്കും. ഈ അവസരങ്ങൾ നിങ്ങളുടെ കരിയറിൽ ഒരു വഴിത്തിരിവായേക്കാം. സഹപ്രവർത്തകരുമായോ മേലധികാരികളുമായോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ മാനസിക സമാധാനത്തെ ബാധിച്ചേക്കാം. ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും വേണം. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് പ്രൊമോഷനോ ശമ്പള വർധനവോ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതിനായി നിങ്ങൾ കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. നിങ്ങളുടെ കഴിവുകൾ കൃത്യമായി അവതരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വന്തം ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം സാമ്പത്തികമായി ചില നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിലും നന്നായി ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണം. പങ്കാളിത്ത ബിസിനസ്സുകളിൽ കൂടുതൽ ശ്രദ്ധയും സുതാര്യതയും ആവശ്യമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഭിമുഖങ്ങളിൽ നിങ്ങളുടെ കഴിവുകൾ കൃത്യമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുക. ജോലിയുമായി ബന്ധപ്പെട്ട യാത്രകൾ ആവശ്യമായി വന്നേക്കാം. ഈ യാത്രകൾ നിങ്ങൾക്ക് പുതിയ അനുഭവങ്ങളും അവസരങ്ങളും നൽകും. എന്നാൽ യാത്രാവേളകളിൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമാണ്. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കാനും സാധ്യതയുണ്ട്. എന്നാൽ അമിതമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യം, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട ചെലവുകൾ വരാം. അതിനാൽ ഒരു കരുതൽ ധനം ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. പുതിയ നിക്ഷേപങ്ങൾക്ക് ഈ മാസം നല്ലതാണ്. എന്നാൽ ഏതൊരു നിക്ഷേപം നടത്തുന്നതിനു മുൻപും വിദഗ്ധരുടെ ഉപദേശം തേടുക. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് അനുയോജ്യമായ സമയമാണ്. കടം കൊടുക്കുന്നതിനും വാങ്ങുന്നതിനും ഈ മാസം ശ്രദ്ധിക്കണം. വലിയ തുകകൾ കടം കൊടുക്കുന്നത് ഒഴിവാക്കുക. പഴയ കടങ്ങൾ തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കുടുംബ ബഡ്ജറ്റ് കൃത്യമായി ആസൂത്രണം ചെയ്യുക. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കും. സമ്പാദ്യശീലം വളർത്തുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ ഇടപാടുകൾക്ക് ഈ മാസം നല്ലതാണ്. എന്നാൽ എല്ലാ നിയമവശങ്ങളും കൃത്യമായി മനസ്സിലാക്കിയ ശേഷം മാത്രം മുന്നോട്ട് പോവുക. കുടുംബ ബന്ധങ്ങളിൽ ഈ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. ചെറിയ കാര്യങ്ങളിൽ പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് പരിഹരിക്കാൻ തുറന്ന ആശയവിനിമയം അത്യാവശ്യമാണ്.
മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. അവർക്ക് നിങ്ങളുടെ പിന്തുണയും സ്നേഹവും ആവശ്യമായി വന്നേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ പങ്കാളിയുമായി തുറന്നു സംസാരിക്കുക. പരസ്പര വിശ്വാസം വളർത്താൻ ശ്രമിക്കുക. മക്കളുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. അവരുടെ പഠനകാര്യങ്ങളിലും മറ്റു പ്രവർത്തനങ്ങളിലും ശ്രദ്ധ കൊടുക്കുക. അവിവാഹിതരായവർക്ക് പുതിയ ബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഏതൊരു ബന്ധത്തിലും എടുത്തുചാട്ടം ഒഴിവാക്കുക. നന്നായി ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. കുടുംബപരമായ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ഇത് കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കും. സ്വത്ത് തർക്കങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിൽ നിയമപരമായി കാര്യങ്ങൾ ചെയ്യുക. ക്ഷമയോടെയും വിവേകത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം ആയില്യം നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധിക്കണം. ചെറിയ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ജലദോഷം, പനി, ദഹന പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ശുചിത്വ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായ പ്രശ്നങ്ങളും കുടുംബപരമായ പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദത്തിന് കാരണമായേക്കാം. യോഗ, ധ്യാനം എന്നിവ ശീലിക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. ചിട്ടയായ വ്യായാമങ്ങൾ ചെയ്യുന്നത് ശരീരത്തിന് ഊർജ്ജം നൽകും. പ്രഭാത നടത്തം, സൈക്ലിംഗ്, നീന്തൽ എന്നിവ ശീലമാക്കാം. യാത്രകളിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. പുറത്തു നിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുക. പ്രായമായവർക്ക് എല്ല് സംബന്ധമായ പ്രശ്നങ്ങളും സന്ധിവാതവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൃത്യമായ വൈദ്യസഹായം തേടുക. ആവശ്യത്തിന് ഉറങ്ങുന്നത് ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ഉറക്കക്കുറവ് പല രോഗങ്ങൾക്കും കാരണമാകും. വിദ്യാഭ്യാസ രംഗത്ത് ഈ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധ തെറ്റാൻ സാധ്യതയുണ്ട്. ഉയർന്ന പഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് നന്നായി ഗവേഷണം ചെയ്യുക. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് നല്ല വിജയം നേടാൻ കഴിയും. എന്നാൽ അതിനായി കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. ഗവേഷണ രംഗത്തുള്ളവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതിനായി കൂടുതൽ സമയവും ഊർജവും ചെലവഴിക്കേണ്ടി വരും. പുതിയ ഭാഷകളോ വിഷയങ്ങളോ പഠിക്കാൻ ഈ മാസം നല്ലതാണ്. ഇത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വിദേശ പഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ഈ മാസം ചില തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ പരിശ്രമം തുടരുക, അവസരങ്ങൾ വരും. അധ്യാപകർക്ക് ഈ മാസം ചില വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. പ്രണയബന്ധങ്ങളിൽ ഈ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് ചില ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള പ്രണയബന്ധങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുക. പരസ്പര വിശ്വാസം വളർത്താൻ ശ്രമിക്കുക. അവിവാഹിതരായവർക്ക് പുതിയ പ്രണയബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ എടുത്തുചാട്ടം ഒഴിവാക്കുക. നന്നായി ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയ ശേഷം മാത്രം മുന്നോട്ട് പോവുക. പങ്കാളിയുമായി യാത്രകൾ പോകാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്താൻ സഹായിക്കും. പ്രണയബന്ധങ്ങളിൽ ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. ചെറിയ കാര്യങ്ങൾ പോലും വലിയ പ്രശ്നങ്ങളാകാതെ ശ്രദ്ധിക്കുക. തുറന്നതും സത്യസന്ധവുമായ ആശയവിനിമയം ഏതൊരു ബന്ധത്തിനും അത്യന്താപേക്ഷിതമാണ്. യാത്രകൾക്ക് ഈ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ജോലിയുമായി ബന്ധപ്പെട്ട് യാത്രകൾ ആവശ്യമായി വന്നേക്കാം. ഈ യാത്രകൾ നിങ്ങൾക്ക് പുതിയ അനുഭവങ്ങളും അവസരങ്ങളും നൽകും. കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇത് കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. ഇത് നിങ്ങൾക്ക് മാനസിക സമാധാനം നൽകും. വിദേശ യാത്രകൾക്ക് സാധ്യതയുണ്ടെങ്കിൽ എല്ലാ തയ്യാറെടുപ്പുകളും മുൻകൂട്ടി നടത്തുക. യാത്രാവേളകളിൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. സാഹസിക യാത്രകൾക്ക് സാധ്യതയുണ്ടെങ്കിൽ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുക. ആയില്യം നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യകൾ 2, 7, 9 ആണ്. ഭാഗ്യനിറങ്ങൾ പച്ച, മഞ്ഞ, വെള്ള. ഭാഗ്യ ദിവസങ്ങൾ തിങ്കൾ, ബുധൻ, വ്യാഴം. ഈ മാസത്തിലെ പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും അനുകൂല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ചില പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. നാഗദൈവങ്ങളെ ആരാധിക്കുന്നത് ആയില്യം നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലതാണ്. അതിനാൽ നാഗരാജ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഉത്തമം. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. ഓം നാഗരാജായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് ആയില്യം നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. കൂടാതെ ദേവീ മന്ത്രങ്ങൾ ജപിക്കുന്നതും നല്ലതാണ്. തിങ്കളാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നത് ശിവാനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. പാവപ്പെട്ടവർക്ക് അന്നദാനം നൽകുന്നത്, വസ്ത്രദാനം ചെയ്യുന്നത് എന്നിവ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ നൽകും. പച്ച മരതകം ധരിക്കുന്നത് ആയില്യം നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. എന്നാൽ ഇത് ധരിക്കുന്നതിന് മുൻപ് ഒരു ജ്യോതിഷന്റെ ഉപദേശം തേടുക. പ്രകൃതിയുമായി കൂടുതൽ സമയം ചെലവഴിക്കുക. ഉദ്യാനങ്ങളിൽ നടക്കുന്നത്, മരങ്ങൾ നടുന്നത് എന്നിവയെല്ലാം നല്ലതാണ്. തുളസിച്ചെടി പരിപാലിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരും. 2025 October മാസം ആയില്യം നക്ഷത്രക്കാർക്ക് ചില വെല്ലുവിളികളും അവസരങ്ങളും നൽകുന്ന ഒരു മാസമായിരിക്കും. ഏത് സാഹചര്യത്തെയും സധൈര്യം നേരിടാൻ ആത്മവിശ്വാസം വളർത്തുക. ക്ഷമയും വിവേകവും ഈ മാസത്തിലെ നിങ്ങളുടെ പ്രധാന ആയുധങ്ങളായിരിക്കണം. വ്യക്തിബന്ധങ്ങളിലും തൊഴിൽ രംഗത്തും ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക, കഠിനാധ്വാനം ചെയ്യുക. നല്ല ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തും.